പാരാവാരം പോലെ പരന്നു കിടക്കുന്ന പരിശുദ്ധമായ മദീനത്തു ത്വയ്യിബയില് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുന്ന വേളയില് മഹാനായ സയ്യിദുനാ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ ചാരത്തേക്ക് കടന്നു വന്നിട്ട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, എപ്പോഴാണ് നബിയെ ഒരു മനുഷ്യനെ വിജയിച്ചു എന്ന് തീരുമാനിക്കുന്നത്? എപ്പോഴാണ് നബിയെ ഒരു മനുഷ്യൻ വിജയിച്ചെന്ന് തീരുമാനിക്കുന്നത്? പാരാവാരം പോലെ പരന്നു കിടക്കുന്ന പരിശുദ്ധമായ മദീനത്തു ത്വയ്യിബയുടെ ചാരത്തൊരുമിച്ചു കൂടിയ ആയിരക്കണക്കാന സഹാബത്തിന്റെ മുമ്പിൽ ഭൗതിക വിരക്തിയുടെ ഏറ്റവും വലിയ മാനദണ്ഡം തുറന്നിട്ട് തന്ന സയ്യിദുനാ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്ന ചോദ്യമാ, എപ്പോഴാ നബിയെ ഒരു മനുഷ്യൻ വിജയിക്കുന്നത്? എപ്പോഴാണ് നബിയെ ഒരു മനുഷ്യൻ വിജയിച്ചെന്നറിയുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പ് ഒരുമിച്ച് കൂടിയ സഹാബത്തിന്റെ മുമ്പ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, അബൂദർറേ, ഒരു മനുഷ്യന് വിജയിച്ചത് എപ്പോഴെന്നറിയുമോ? ഭൗതികമായ ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങളിലൂടെ കടന്നുപോയപ്പോ കേറിക്കിടക്കാൻ നല്ല വീടും സഞ്ചരിക്കാൻ നല്ല വാഹനവും നല്ല ഭാര്യയും നല്ല മക്കളോ ഈ ദുനിയാവിന്റെ പുറന്തൊലിയുടെ പുറത്ത് പടച്ചറബ് വാരി തന്നപ്പോ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ സഹോദരങ്ങളെ, നാം നമ്മുടെ ഹൃദയത്തോട് പറഞ്ഞതെന്താ? ഈ ദുനിയാവിൽ വിജയിച്ചവന് ഞാനല്ലയോ? എന്നെക്കാൾ സമ്പത്തുള്ളവന് വേറെയില്ല, എന്നെക്കാൾ വലിയ വീടുള്ളവൻ വേറെയില്ല. ഈ ദുനിയാവിന്റെ തൊലിപ്പുറത്ത് സർവമാന അനുഗ്രഹങ്ങളും പടച്ചറബ് വാരിക്കോരി തന്നപ്പോ നമ്മൾ പറഞ്ഞല്ലോ ദുനിയാവിൽ വിജയിച്ചവന് ഞാനാണെന്ന്. അവിടെയാണ് റിസാലത്തിന്റെ അതരമൊഴികളിലൂടെ അടർന്നു വീഴുന്നു അബൂദർറേ, ഒരു മനുഷ്യൻ എപ്പോഴാണ് വിജയിച്ചതെന്നറിയുമോ? ഫൗസും മിനന്നാർ വദുഖൂലും ഫിൽ ജന്നാ. വെറുതെ ദുനിയാവിന്റെ സംഗതികൾ നോക്കിയിട്ട് വിജയിച്ചെന്ന് പറയലല്ല പെങ്ങളെ. സർവ്വതും അല്ലാഹു ദുനിയാവിൽ വാരിക്കോരി തന്നത് കണ്ടിട്ട് എനിക്കാണ് പടച്ചറബ് വിജയത്തിന്റെ വാതായനങ്ങൾ തുറന്നിട്ട് തന്നതെന്ന് ഹൃദയത്തിന്റെ ഉള്ളിൽ ചിന്തിക്കലല്ല പെങ്ങളെ. അള്ളാഹുവിന്റെ പ്രവാചകൻ തങ്ങൾ പറയുന്നു, ഫൗസും മിനന്നാർ, അള്ളാഹുവിന്റെ കത്തിക്കാളുന്ന നരകമുണ്ട് വപ്പാ. അള്ളാഹുവേ, പടച്ചറബ് തീയിനാൽ പടക്കപ്പെട്ട പാമ്പുകളും പുഴുക്കളും തേളുകളും കൊണ്ട് പടച്ചറബ് സംവിധാനിച്ച ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, വഖൂദുഹന്നാസു വൽ ഹിജാറ. അല്ലാഹു മനുഷ്യരെ കത്തിക്കുന്ന, അല്ലാഹു കല്ലുകളെ കൊണ്ട് കത്തിക്കുന്ന, അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങളെല്ലാം പടച്ചറബ് മാറ്റിവെച്ച, ഒരു മനുഷ്യൻ പോലും കടന്നു പോകാൻ ഇഷ്ടമില്ലാത്ത അള്ളാഹുവിന്റെ കത്തിക്കാളുന്ന നരകത്തിൽ നിന്ന് പടച്ചറബ് ഒരു മനുഷ്യനെ എപ്പോഴാണ് മോചിപ്പിക്കുന്നത്? വദുഖൂലും ഫിൽ ജന്നാ. ഒരു മനുഷ്യന്റെ കണ്ണ് കണ്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യന്റെ കാത് കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യന്റെ ഹൃദയം കൊണ്ട് ചിന്തിക്കാത്ത അനുഗ്രഹങ്ങള് പടച്ചറബ് സംവിധാനിച്ചു വെച്ച അള്ളാഹുവിന്റെ സ്വർഗമുണ്ട് വാപ്പാ. ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ പടച്ചറബ് എപ്പോഴാണോ നിനക്ക് ഭാഗ്യം തരുന്നത്, അപ്പോഴാണ് നീ വിജയത്തിന്റെ സോപാനത്തിലേക്ക് കടന്നു പോയതെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു പ്രയാസം പറഞ്ഞാൽ, ഇവിടെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു പ്രശ്നങ്ങൾ പറഞ്ഞാ നൂറുകണക്കിന് ആളുകളുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മഹദിയായ ഉമ്മുൽ മുഅ്മിനീൻ ബീബി ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയോട് പറയുന്നു, ആയിഷ, ദുനിയാവിൽ നിന്റെ കണ്ണൊന്ന് നിറഞ്ഞാ നിന്നെ ചേർത്തു പിടിക്കാൻ ഞാനുണ്ട്, നിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ കേൾക്കാൻ ഞാനുണ്ട്. പക്ഷെ അള്ളാഹുവിന്റെ പരലോകമെന്ന് പറയുന്നത് പ്രയാസങ്ങളുടെ ലോകമാണ്. അവിടെ ചേർത്തു പിടിക്കാൻ ഒരാളില്ല, അവിടെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ അവിടെ കേൾക്കാൻ ആളില്ല. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയോട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, ആയിഷ, ഈ ദുനിയാവിൽ നിന്റെ കണ്ണ് നിറഞ്ഞാൽ തുടച്ചു തരാൻ ഞാനുണ്ട്. എന്റെ പ്രിയമുള്ള അണങ്കൂരിലെ സജ്ജമാക്കി ഈ സദസ്സിലിരിക്കുന്ന പെങ്ങളോട് ചോദിക്കട്ടെ, എന്റെ പ്രിയമുള്ള കൂടപ്പിറപ്പിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങൾ വന്നാൽ ചേർത്തു പിടിക്കാൻ ആളുകളുണ്ട്. അള്ളാഹു സ്വർഗനരകങ്ങളെ വേർതിരിക്കുകയാണ്. ആരാണ് സ്വർഗത്തിൽ പോവേണ്ടത്, ആരാണ് നരകത്തിൽ പോവേണ്ടത്? അവിടെ പടച്ചറബതാ ഒരു വാപ്പാനെ അള്ളാഹുവിന്റെ നരകത്തിലേക്ക് പറഞ്ഞയക്കുകയാ. ആ വാപ്പാടെ പൊന്നുമകനോട് അള്ള പറയും, മോനെ, നിനക്ക് വേണ്ടി പടച്ചറബ് സംവിധാനിച്ചിരിക്കുന്നത് സ്വർഗമാ. നരകത്തിന്റെ തീജ്വാലയിലേക്ക് കടന്നു പോകാൻ തുടങ്ങുന്ന വാപ്പാ ആ നരകത്തിന്റെ കവാടത്തിൽ നിന്നിട്ട് മെല്ലെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോ, അള്ളാഹുവേ, സ്വർഗ കവാടത്തിലൂടെ കടന്നു പോകുന്നത് എന്റെ പൊന്നുമോനാണല്ലോ. ഏ മോനെ, നിന്റെ വാപ്പ ദുനിയാവിൽ കഷ്ടപ്പെട്ടത് നിനക്ക് വേണ്ടിയാ. വാപ്പ കടൽ കടന്നുപോയി പ്രവാസ ജീവിതം നയിച്ചത് എന്റെ പൊന്നുമോന് വേണ്ടിയാ. ഉറുമ്പ് കൂട്ടിവെക്കുന്നത് പോലെ ഭക്ഷണങ്ങൾ ചേർത്ത് വെച്ചത്, സമ്പത്തുകൾ ചേർത്ത് വെച്ചത് ഈ ദുനിയാവിലെ വാപ്പ കഷ്ടപ്പെട്ടതും പ്രയാസപ്പെട്ടതെല്ലാം എന്റെ പൊന്നുമകന് വേണ്ടിയാ, പൊന്നുമകന് വേണ്ടിയാ. വാപ്പ ദുനിയാവിൽ നല്ല വസ്ത്രം ധരിച്ചിട്ടില്ല, വാപ്പ ദുനിയാവിൽ നല്ല ഭക്ഷണം കഴിച്ചിട്ടില്ല. അല്ലാഹുവേ, എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന എന്റെ പൊന്നുമകനും എന്റെ പ്രിയമുള്ള ഭാര്യയും സന്തോഷത്തോടെ ജീവിക്കണമെന്ന് കരുതിയിട്ട് ദുനിയാവിന്റെ സർവമാന സുഖരസങ്ങളും മാറ്റിവെച്ചവനാ വാപ്പാ. ദുനിയാവിൽ ജീവിച്ചപ്പോ വാപ്പാക്ക് അല്ലാഹുവേ നന്മകൾ കുറച്ച് കുറഞ്ഞു പോയി പൊന്നുമോനെ, വാപ്പക്ക് നിസ്കാരം കുറഞ്ഞു പോയി മോനെ, വാപ്പക്ക് സദക്കകൾ കുറഞ്ഞു പോയി മോനെ. ഇന്ന് പടച്ചറബിന്റെ നരകത്തിലേക്ക് വലിച്ചെറിയുമ്പോ ഒരുപാട് നന്മകൾ വാപ്പാക്ക് കുറവില്ല. എന്റെ പൊന്നുമകനെ പടച്ചറബ് സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുകയാണല്ലോ. നിനക്ക് അല്ലാഹു തന്ന അനുഗ്രഹത്തിൽ നിന്നൊരൽപ്പം എനിക്ക് തന്നാ നിന്റെ പൊന്നു വാപ്പയും സ്വർഗത്തിലാ പൊന്നുമകനെ. അതുപോലെ വിളിച്ചു പറയുകയാണ് പൊന്നുമ്മ, 9 മാസവും 10 ദിവസവും നിന്റെ ഉദരത്തിൽ ചുമന്നത് ഈ ഉമ്മയാ. കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ എന്ന് കരുതിയിട്ട് നിനക്ക് വേണ്ടിയാണ് ഉമ്മ പ്രയാസങ്ങൾ സഹിച്ചത്, നിനക്ക് വേണ്ടിയാണ് നൊമ്പരങ്ങൾ സഹിച്ചത്. എന്റെ പൊന്നുമോനെ, അല്ലാഹു എന്നെ ഇന്ന് നരകത്തിലേക്ക് വലിച്ചെറിയുകയാ. നിന്റെ സൽക്കർമ്മങ്ങളിൽ നിന്നൊരൽപ്പം എനിക്കൊന്ന് വീതിച്ചു തന്നാൽ ഞാനും അള്ളാന്റെ സ്വർഗത്തിലാണെന്ന് പെറ്റുമ്മ വിളിച്ചു പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, പൊന്നുമകന് പറയുകയാ, ലാ യുഹ്മലു മിൻഹു ശൈഉൻ വലൗ കാന ദാ ഖുർബാ. ഏ ഉമ്മ, ഈ പരലോകത്തിന്റെ ഭാണ്ഡം ചുമക്കാൻ ഇന്ന് നിങ്ങൾക്കൊരാളെ ഇവിടെ കിട്ടില്ല. വാപ്പയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഉമ്മയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കൂടപ്പിറപ്പുകളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹുവിന്റെ പരലോകത്ത് ഒരു മനുഷ്യൻ പോലും ഒരു മനുഷ്യനെ സഹായിക്കാത്ത അവസ്ഥയാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിന്റെ റസൂൽ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു പോയെങ്കിൽ, പെങ്ങളെ, അത്രത്തോളം പ്രയാസത്തിന്റെ ലോകമാണ്, അത്രത്തോളം പ്രശ്നത്തിന്റെ ലോകമാണ് പരലോകമെന്ന് പറയുന്നത്. റസൂലുള്ള പറയുകയാണ്, നാളെ പരലോകത്തൊരു വിഭാഗം കടന്നു വരികയാണ്. എങ്ങനാണ് അവർ കടന്നു വരുന്നതെന്നറിയുമോ? അവർക്ക് നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, സ്വദഖയുണ്ട്, സകാത്തുണ്ട്, ദുനിയാവിൽ ഒരുപാട് കർമ്മങ്ങള് പടച്ചറബിന് വേണ്ടി ചെയ്തു കൂട്ടിയൊരു വിഭാഗമാണ്. അവര് നാളെ പടച്ചറബിന്റെ പരലോകത്തേക്ക് കടന്നു വരികയാ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്, കൃത്യമായി കുറഞ്ഞ സമയം നിങ്ങൾ മനസ്സിലാക്കാൻ, ജീവിതത്തിന്റെ ഇടനാഴികളിൽ പലപ്പോഴും നമുക്ക് ചുവട് പിടിച്ചു പോകുന്ന ചില തെറ്റുകുറ്റങ്ങളെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് നോമ്പ് പിടിക്കുന്നത്, നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് നിസ്കരിക്കുന്നത്. പ്രായം ശരീരത്തെ തളർത്തുമ്പോഴും വീട്ടിൽ കിടന്ന് വിശ്രമിക്കേണ്ട സമയത്ത് പോലും തലനരച്ച എന്റെ ഉപ്പമാർ ഉമ്മമാർ ഈ സദസ്സിൽ രാവിലെ 9 മണിയേക്കാൾ മുമ്പേ ഈ സദസ്സിൽ വന്നിരുന്നവരാണ്. എന്തിനാണ് ഇവിടെ വന്നിരുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, പടച്ചറബേ, നോമ്പുകാരനായിട്ട് ഞാൻ ഈ സദസ്സിൽ വന്നിരിക്കുമ്പോ ഇതെനിക്കൊരു ഇബാദത്തിന്റെ കൂലി, എന്റെ അനക്കവും എന്റെ സംസാരവും എന്റെ കേൾവിയുമെല്ലാം നോമ്പുകാരന്റെ ഇബാദത്താണെന്ന് എന്റെ ഹബീബ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതെനിക്കൊരു ഇബാദത്തായിട്ട് നാളെ പരലോകത്ത് കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയില് ഈ സദസ്സിലേക്ക് കടന്നു വന്നവരാണ് എന്റെ പ്രിയമുള്ള ഉമ്മമാര്, എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂല് സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാ, സൗബാനേ ലഅലമന്ന അഖ്വാമം മിൻ ഉമ്മത്തി യഉതൂന യൗമൽ ഖിയാമ. സൗബാനെ, നാളെ പരലോകത്തേക്ക് പടച്ചറബിന്റെ പരലോകത്തേക്ക് എന്റെ സമുദായത്തിൽപ്പെട്ടൊരു വിഭാഗം കടന്നു വരികയാ. എങ്ങനാണ് അവര് കടന്നു വരുന്നതെന്നറിയണ്ടേ പെങ്ങളെ? ബിഹസനാതി അംസാലി ജിബാലി തിഹാമത ബീളാ. മക്കയുടെയും മദീനയുടെയും പ്രാന്തപ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന വെളുവെളുത്ത തിഹാമ പർവ്വതത്തിന് സമാനമായ സൽക്കർമ്മങ്ങളുമായി പടച്ചറബിന്റെ കോടതിയിലേക്ക് നാളെ എന്റെ സമുദായത്തിൽപ്പെട്ട ഒരു വിഭാഗം കടന്നു വരികയാ. അവർക്ക് നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, എല്ലാ സൽക്കർമ്മങ്ങളും ദുനിയാവിന്റെ പുറന്തൊരയുടെ പുറത്ത് ചെയ്തു കൂട്ടിയവരാ. പക്ഷേ ഫയജ്അലുഹ അല്ലാഹു അസ്സ വജല്ല ഹബാഅൻ മൻസൂറാ. നാളെ പടച്ചറബിന്റെ മുമ്പില് അവരുടെ കർമ്മങ്ങൾ അല്ലാഹു തൂക്കി നോക്കുന്ന സമയത്ത് എന്റെ പ്രിയമുള്ള അണങ്കൂരിലെ പെങ്ങളെ, പടച്ചറബ് നിങ്ങൾ ദുനിയാവിന്റെ ജീവിതത്തിൽ ചെയ്തു പോയ കർമ്മങ്ങളെല്ലാം ആകാശത്തുകൂളി പൊടിപടലങ്ങളാക്കി പറത്തിക്കളയുകയാ. എങ്ങനാ പെങ്ങളെ, നിങ്ങൾ ഇരിക്കുന്ന സദസ്സിന്റെ കസേരകൾ മെല്ലെ ഇളക്കുമ്പോ ആകാശത്തേക്ക് പൊടിപടലങ്ങൾ ഉയർന്നു പൊന്തുന്നത് നിങ്ങൾ കാണാറില്ലേ? ദുനിയാവിൽ ചെയ്തു കൂട്ടിയ സൽക്കർമ്മങ്ങളെല്ലാം, അവർക്ക് നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, സ്വദഖയുണ്ട്, സക്കാത്തുണ്ട്, ഹജ്ജുണ്ട്, ഉംറയുണ്ട്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് കർമ്മങ്ങൾ പടച്ചറബിന് വേണ്ടി ചെയ്തു വെച്ചവരാ. ഫൈജഅലുഹ അല്ലാഹു അസ്സ വജല്ല മൻസൂറാ. അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കൊണ്ടുവന്നിട്ട് അവരുടെ കർമ്മങ്ങൾ അള്ളാഹു തൂക്കി നോക്കുന്ന സമയത്ത്, ഏ പെങ്ങളെ, അവരുടെ കർമ്മങ്ങൾ അള്ളാഹു വേണ്ട, ആകാശത്തുകൂടി ധൂളികളാക്കി പടച്ചറബ് പറത്തിക്കളയുകയാ. സൗബാൻ റളിയല്ലാഹു തആല അൻഹു പ്രവാചകന്റെ മുമ്പ് ഇരുന്നിട്ട് ഇത് കേൾക്കുമ്പോ കരയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, സിഫുഹും ലനാ ജല്ലിഹിം ലനാ അല്ലാ നകൂന മിൻഹും വനഹ്നു ലാ നഅലമു. നബിയേ, അവരാരാണെന്ന് പറഞ്ഞതാ നബിയേ, അവരുടെ അടയാളം എന്താ നബിയേ? അള്ളാഹുവിന്റെ റസൂലേ, അറിയാതെ പോലും അവരിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ് അള്ളാഹു നാളെ പരലോകത്തേക്ക് കടന്നു വരുന്ന സമയത്ത് സൽക്കർമ്മങ്ങൾ സ്വീകരിക്കാതെ പോകുന്ന വിഭാഗമേതെന്ന് സൗബാൻ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പ് കരഞ്ഞിട്ട് ദുആ കരഞ്ഞിട്ട് ചോദിക്കുമ്പോ, എന്റെ പ്രിയമുള്ള പെങ്ങളെ, സഹാബത്ത് പടച്ച റബ്ബിന് വേണ്ടി അത്രത്തോളം പ്രയാസപ്പെട്ടാണ്, പടച്ച റബ്ബിന് വേണ്ടി അത്രത്തോളം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സഹിച്ചിട്ടാണ് അവർ അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കുന്നത് പെങ്ങളെ, അവർ പടച്ച റബ്ബിന് വേണ്ടി നോമ്പ് പിടിച്ചത് സഹോദരങ്ങളെ. നമ്മളെ പോലെ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങള് അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്തിന്റെ തീന്മേശകളില്ല. പകല് മുഴുവനും പട്ടിണി കിടക്കാൻ പറഞ്ഞ പടച്ച റബ്ബിനോടുള്ള വൈരാഗ്യം തീർക്കുന്നത് പോലെ റമദാനിന്റെ ഇഫ്താർ മാമാങ്കങ്ങൾ പൊടി പൊടിക്കുമ്പോ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് ദുനിയാവിന്റെ ജീവിതത്തില് എങ്ങനാണ് അവർ അള്ളാഹ്ക്ക് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്തതെന്നറിയോ? റസൂലുള്ളാഹിയുടെ സഹാബത്തിന് നോമ്പ് പിടിക്കുന്ന സമയത്ത് പച്ചവെള്ളവും കാരക്കയും മാത്രമാ. അള്ളാഹുവേ, വൈകുന്നേരമാകുമ്പോ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു ബാങ്ക് കൊടുക്കുന്ന ബാങ്ക് കേട്ടിട്ട് പ്രവാചകന്റെ സ്വഹാബികൾ ബാങ്ക് തുറക്കുന്നത് വിഭവസമൃദ്ധമായ ഭക്ഷണം കൊണ്ടല്ല. അല്ലാഹുവേ, രാവിലെ കഴിച്ച ഈത്തപ്പഴത്തിന്റെ ബാക്കിയാ, രാവിലെ കുടിച്ച പച്ചവെള്ളത്തിന്റെ ബാക്കി കുടിച്ചിട്ട് നോമ്പ് പിടിക്കുന്ന സഹാബത്താ. അവരുടെ നിസ്കാരങ്ങളുണ്ടല്ലോ. എത്ര എത്രയാണ് പെരുന്നാളിന്റെ പേര് പറഞ്ഞിട്ട് വസ്ത്രങ്ങൾ നമ്മൾ വാരിക്കൂട്ടുന്നത്. അള്ളാന്റെ റസൂലിന്റെ സഹാബത്തിന് മാറി കൊടുക്കാൻ വസ്ത്രങ്ങളില്ല. അള്ളാന്റെ റസൂലിന്റെ സഹാബത്തിന് ഒരു വസ്ത്രം മുഴിയും മുഷിയുമ്പോൾ അടുത്ത വസ്ത്രം ധരിക്കാനില്ല പെങ്ങളെ. അള്ളാന്റെ റസൂലിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ അവരോടുന്നവരാ. സമ്പത്ത് കയ്യിലുള്ളപ്പോഴല്ലേ നമ്മൾ സ്വതക്ക കൊടുത്തത്. അള്ളാന്റെ റസൂലിന്റെ സഹാബത്തിന്റെ വീട്ടിലേക്കൊരു പാവപ്പെട്ടവൻ വന്ന് കൈനീട്ടിയാൽ ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായെന്നൊരു പാവപ്പെട്ടവൻ പറഞ്ഞ പെങ്ങളെ, മാസങ്ങളായിട്ട് അടുപ്പ് പുകയാത്ത പ്രവാചകന്റെ സഹാബത്തിന്റെ വീട്ടില് തൊട്ടിലിൽ കിടന്നു കരയുന്ന പൊന്നുമക്കൾ ഭക്ഷണത്തിന് വേണ്ടി കരയുമ്പോ അതുപോലും വകവെക്കാതെ തന്റെ വീട്ടിന്റെ മുമ്പ് വന്ന് കൈനീട്ടിയ പാവപ്പെട്ടവന്റെ കയ്യില് അല്ലാഹുവേ വീട്ടിന്റെ ഉള്ളിലുള്ളത് കൊടുത്തിട്ട് സമാധാനത്തിന്റെ വാക്കു പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് പറഞ്ഞയക്കുന്നവരാ. അവർക്ക് കേറിക്കിടക്കാൻ വീടുകളില്ല, കഴിക്കാൻ നല്ല ഭക്ഷണങ്ങളില്ല. അള്ളാഹു ദുനിയാവിന് നമുക്ക് തന്ന സൗകര്യങ്ങൾ അവർക്കില്ല. ഏ പെങ്ങളെ, അവരല്ലാഹ്ക്ക് വേണ്ടി നിസ്കരിക്കുന്നത് പ്രയാസപ്പെട്ടാണ്, പടച്ച റബ്ബിന് വേണ്ടി നോമ്പ് പിടിച്ചത് പ്രയാസപ്പെട്ട. അള്ളാഹുവേ, സ്വർഗത്തിന്റെ കവാടങ്ങളെങ്ങാളും ഞങ്ങൾ ദുനിയാവിന്റെ ജീവിതം കണ്ടിട്ട് പടച്ച റബ്ബ് കൊട്ടിയടച്ച് കളഞ്ഞ എന്തിനാണ് ദുനിയാവിൽ ഞങ്ങൾ ജീവിച്ചതെന്ന് ഹൃദയത്തിന്റെ ഉള്ളിൽ ഉറപ്പിച്ചിട്ട് ദുനിയാവിന്റെ നിമിഷങ്ങൾ മുഴുവനും പ്രാർത്ഥനകളിലൂടെ ഇബാദത്തുകളിലൂടെ കൊണ്ടുപോയ സഹാബത്ത് കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ചോദിക്കുന്നു, നബിയേ, സിഫുഹും ലനാ ജല്ലിഹിം ലനാ അല്ലാ നകൂന മിൻഹും വനഹ്നു ലാ നഅലമു. അറിയാതെ പോലും പെടരുതവരില്, അറിയാതെ പോലും ആ വിഭാഗത്തിൽ പെട്ടുപോവരുത്. ആരാണവരെന്ന് പ്രവാചകന്റെ മുമ്പ് വന്നിട്ട് മഹാനായ സൗബാൻ റളിയല്ലാഹു തആല അൻഹു കരഞ്ഞിട്ട് ചോദിക്കുമ്പോ, ഏ പെങ്ങളെ, കൃത്യമായിട്ട് നമ്മുടെ ഹൃദയത്തിനുള്ളിൽ ചിന്തിക്കാനൊരു പാഠമാണ് ഈ ഹദീസ്. നമ്മുടെ ജീവിതത്തിലൊരു പാഠമാണ്. തിരക്കുകൾ പറഞ്ഞിട്ടാണ് ഇബാദത്ത് നമ്മൾ മാറ്റിവെച്ചത്. ഇഫ്താർ സംഗമങ്ങളുടെ തിരക്ക് പറഞ്ഞിട്ടാണ് അസ്ര നമുക്ക് നഷ്ടപ്പെട്ടത്. ഏ പെങ്ങളെ, ഇബാദത്തിൽ സജീവമാകേണ്ടുന്ന സമയങ്ങളെ പോലും കടകമ്പോളങ്ങളിൽ കയറിയിറങ്ങിയിട്ട് പരിശുദ്ധമായ റമദാനിന്റെ പകലും രാത്രിയും നഷ്ടപ്പെടുത്തി കളയുന്ന ആധുനികത തലയ്ക്കു പിടിച്ചൊരു സമൂഹത്തോട് പറയട്ടെ, അള്ളാന്റെ റസൂലിന്റെ സഹാബത്തിന്റെ ഇബാദത്തുകൾ എങ്ങനാ? അള്ളാന്റെ റസൂലിന്റെ മദീനത്തെ പള്ളിയിലെ കടന്നു വരുന്നൊരു വിഭാഗമുണ്ട്. വയറ് നിറച്ചു ഭക്ഷണം കഴിക്കാനില്ലാത്ത സഹാബത്ത്, നല്ലൊരു വസ്ത്രം മാറി ഉടുക്കാനില്ലാത്ത സഹാബത്ത് അള്ളാന്റെ റസൂലിന്റെ മദീനത്തെ പള്ളിയിലേക്ക് കടന്നു വരുന്നുണ്ട്. അതാ അള്ളാന്റെ റസൂല് നമസ്കരിക്കാൻ കൈകെട്ടി കഴിയുമ്പോ പരിശുദ്ധമായ മദീനത്തുന്നബവിയിൽ നിസ്കരിക്കാമെന്ന സഹാബത്തിൽപ്പെട്ട ഒരു വിഭാഗമുണ്ട്. ഏ പെങ്ങളെ, നമസ്കാരത്തിന്റെ ഇടയിൽ അവര് ബോധം കെട്ട് നിലത്തേക്ക് വീഴുകയാ. ആരാണെന്നറിയോ? വഹും അസ്ഹാബു സുഫാ, അവര് സുഫയുടെ അഹ്ലുകാരായ സഹാബത്താണ്. നമസ്കാരത്തിന്റെ ഇടയിൽ ബോധം കെട്ട് വീഴുന്നൊരു വിഭാഗമാണ്. അറബികളായ ചില സഹാബത്ത് അവരെ നോക്കിയിട്ട് പറയുമല്ലോ, ഇവര് കുഗ്രാമവാസികളായ അറബികളാണ്, ഇവര് കുഗ്രാമവാസികളായ അറബികളാണ്. ഭ്രാന്ത് കൂടുന്ന സമയത്താണ് അവര് നമസ്കാരത്തിൽ ബോധം കെട്ട് വീഴുന്നതെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ മദീനത്തെ പള്ളിയിൽ നമസ്കാരം കഴിഞ്ഞിട്ട് ഹബീബായ തങ്ങളെ സഹാബത്തിന്റെ മുമ്പിലേക്ക് തിരിഞ്ഞിരുന്നിട്ട് അള്ളാന്റെ റസൂലാ ബോധം കെട്ട് വീണ സഹാബത്തിനെ വിളിക്കുകയാ, ഓ സഹാബാ, നിങ്ങൾ നിസ്കാരത്തില് ബോധം കെട്ട് വീഴുമ്പോ ഇവിടെ ഒരുമിച്ച് കൂടി ഇവര് പറയും നിങ്ങൾക്ക് ഭ്രാന്ത് കൊണ്ടാണ് നിങ്ങൾ നിസ്കാരത്തിന്റെ ഇടയിൽ ബോധം കെട്ട് വീണതെന്ന്. പക്ഷേ നിങ്ങൾ എന്തിനാണ് ബോധം കെട്ട് വീണതെന്ന് എനിക്കറിയാം. ദിവസങ്ങളായി ഭക്ഷണം കഴിക്കാനില്ലാതെ, പെങ്ങളെ, ദിവസങ്ങളായിട്ട് ഭക്ഷണം കഴിക്കാനില്ലാതെ അള്ളാഹുവേ വയറൊട്ടയിട്ട് തലകറങ്ങിയിട്ടാണ് അള്ളാന്റെ റസൂലിന്റെ സഹാബത്ത് മദീനത്തെ പള്ളിയില് ബോധം കെട്ട് വീണത്. നടക്കാൻ കഴിയില്ല, വണ്ടിയില്ല, ധരിക്കാൻ വസ്ത്രമില്ല. ജീവിതത്തിന്റെ തിരക്കുകൾ പറഞ്ഞിട്ടല്ലേ നമ്മൾ ദുനിയാവിന്റെ ഇടനാഴികൾക്കിടയില് സൽക്രമങ്ങൾ ചെയ്യാൻ പടച്ച റബ്ബ് അവസരങ്ങൾ തന്നപ്പോ ആ അവസരങ്ങളെയെല്ലാം നമ്മൾ മാറ്റിവെച്ചത് എങ്ങനെയാ? ദുനിയാവിന്റെ തിരക്കുകൾ പറഞ്ഞിട്ടല്ലയോ? ദുനിയാവിന്റെ ആവശ്യങ്ങൾ പറഞ്ഞിട്ടല്ലയോ? ഏ വാപ്പാ, കഴിക്കാൻ ഭക്ഷണമില്ലാത്ത സഹാബത്ത് നിസ്കാരത്തിൽ ബോധം കെട്ട് വീഴുന്നവരായിരുന്നു. അതുകൊണ്ടാണ് സൗഭാതങ്ങൾ പ്രവാചകനോട് പറയുന്നത്, സിഫുഹും ലനാ ജല്ലിഹിം ലനാ അല്ലാ നകൂന മിൻഹും വനഹ്നു ലാ നഅലമൂ. അറിയാതെ പോലും പെട്ടുപോകരുത് നബിയേ. അതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു തരണം, നാളെ പരലോകത്ത് ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾ പടച്ചറബ് ധൂളികളാക്കി ആകാശത്തുകൂടി പറത്തിവിടുന്ന വിഭാഗം ഏതാ? അള്ളാന്റെ റസൂല് പറയുന്നു, അമാ ഇന്നഹും ഇഖ്വാനുക്കും. സഹാബ, അവരെ തെരഞ്ഞിട്ട് വേറെ സ്ഥലത്ത് നിങ്ങൾ പോവണ്ട, അവരെ തെരഞ്ഞിട്ട് വേറൊരു സ്ഥലത്തേക്ക് നിങ്ങൾ പോവണ്ട. അമാ ഇന്നഹും ഇഖ്വാനുക്കും വമിൻ ജിൽദത്തിക്കും വയഖുദൂന മിനൽ ലൈലി കമാ തൗഖുദൂൻ. അവർ നിങ്ങളെ പോലെ നിസ്കരിച്ചവരാണ്, നിങ്ങളെ പോലെ നോമ്പ് പിടിച്ചവരാണ്, നിങ്ങളെ പോലെ സദക്ക കൊടുത്തവരാണ്, നിങ്ങളെ പോലെ വസ്ത്രം ധരിച്ചവരാണ്. അവർ നിങ്ങളിൽപ്പെട്ടവര് തന്നെയാ. വലാകിന്നഹും അക്വാമുൻ ഇദാ ഖലൗ ബിമഹാരിമില്ലാ.
ഇന്തഹകുഹാ. പക്ഷേ സഹാബ, അവരുടെ ജീവിതത്തിലൊരു പ്രശ്നമുണ്ട് കേട്ടോ, പ്രശ്നമുണ്ട് കേട്ടോ. എന്താണ് പ്രശ്നങ്ങളെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വലാകിന്നഹും അക്വാമുൻ ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇന്തഹകുഹാ. അവരും അവരുടെ ശരീരവും ഒറ്റപ്പെടുന്ന സമയമുണ്ടല്ലോ. ഏ പെങ്ങളെ, പാതിരാത്രി സമയങ്ങളുണ്ടല്ലോ, നമ്മളെ ആരും കാണാനില്ലാത്ത സമയമുണ്ടല്ലോ, ഒരാളും നമ്മളെ ചോദിക്കാനില്ലാത്ത സമയമുണ്ടല്ലോ. പാതിരാത്രിയുടെ അദൃശ്യതയിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോ എന്നെ ആരും കാണാനില്ല, എന്നെ ആരും അറിയാനില്ല. അള്ളാഹുവേ, രഹസ്യ ജീവിതത്തിലെ തെറ്റുകുറ്റങ്ങളിലൂടെ കടന്നു പോകുന്നവരെ, നിങ്ങളുടെ പരസ്യ ജീവിതത്തിലെ കർമ്മങ്ങള് അള്ളാഹ്ക്ക് വേണ്ടെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. പകൽ ജീവിതത്തിൽ നിനക്ക് തൊപ്പിയുണ്ട്, നിനക്ക് ദാടിയുണ്ട്, തലപ്പാവുണ്ട്, പെങ്ങളെ നിന്റെ കയ്യിലെ കയ്യുറയുണ്ട്, നിന്റെ കാലിലെ കാലറയുണ്ട്, മുഖത്ത് നിന്റെ മക്കനയുണ്ട്. എല്ലാവരും നിന്നെ നോക്കിയിട്ട് പറയുമല്ലാ, ഞങ്ങളുടെ നാട്ടിൽ ഇവനെക്കാൾ ഇവളെക്കാൾ നല്ലൊരു പെണ്ണില്ല, മാന്യമായ വസ്ത്രം ധരിക്കുന്നവളാണ്, മാന്യമായി ജീവിക്കുന്നവളാണ്. എന്റെ പെങ്ങളെ, നിന്റെ ഇടനെഞ്ചിലേക്ക്, നിന്റെ വലതുഭാഗത്തേക്ക് നിന്റെ ചൂണ്ടാണി വിരല് ഒന്ന് ചേർത്ത് വെച്ചിട്ട് നിനക്ക് ചോദിക്കാൻ കഴിയോ, പടച്ച റബ്ബേ, എന്റെ ജീവിതത്തിന്റെ രഹസ്യ മേഖലകളില് എനിക്ക് എന്റെ പടച്ച റബ്ബിനെ സൂക്ഷിക്കാൻ കഴിയണുണ്ടോ? ആളുകൾ കൂടുന്നിടത്ത് നമ്മൾ മാന്യന്മാരാണ്. ആളുകൾ കൂടുമ്പോ നല്ല പ്രഭാഷകനാണ്, നല്ല മനുഷ്യനാണ്, നല്ലതുപോലെ ഇടപഴകുന്നവരാണ്, നല്ല സംഘാടകനാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിന്റെ രഹസ്യ ജീവിതത്തിലേക്കൊന്ന് കടന്നു വരണം പെങ്ങളെ. ആരും അറിയാതെ പാതിരാത്രി തന്റെ വീട്ടിന്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോ എന്റെ വാപ്പയുറങ്ങിയല്ലോ, ഉമ്മയുറങ്ങിയല്ലോ, എന്നെ കാണാൻ ഒരാളില്ലല്ലോ, എന്നെ കേൾക്കാൻ ഒരാളില്ലല്ലോ. പാതിരാത്രി സമയത്ത് തന്റെ ബെഡ്റൂമിലേക്ക് കടന്നു ചെന്നിട്ട് മൊബൈൽ ഫോണിന്റെ ഇന്റർനെറ്റ് ഓൺ ചെയ്തിട്ട് തന്റെ രഹസ്യ കാമുകനുമായി പാതിരാത്രി സമയത്ത് സല്ലപിക്കുന്നവരെ, ഹറാമിലൂടെ കടന്നു പോകുന്നവരെ, മൂന്നാർ ഊട്ടിയിലും കൊടൈക്കനാലിലും ബാംഗ്ലൂരും ഗോവയിലും അടക്കം ഈ സമൂഹത്തിന്റെ യുവത്വമുള്ള പെൺകൊടിമാര്, സഹോദരന്മാര് വെക്കേഷൻ ടൂർ സംഘടിപ്പിക്കാറുണ്ടല്ലോ. ഈ ചെറുപ്പക്കാരാ, ഈ നാട് വിട്ടു പോയി കഴിയുമ്പോ പലപ്പോഴും നിന്റെ കൂട്ടുകാര് പറയുമല്ലോ, ഇത് കാസർഗോഡല്ലല്ലോ, ഇത് നമ്മുടെ നാടല്ലല്ലോ, നമ്മളെ കാണാൻ ഒരാളില്ല, നമ്മളെ കേൾക്കാൻ ഒരാളില്ല, ഏത് തെറ്റുകുറ്റങ്ങളിലൂടെ കടന്നു പോയാലും അറിയാൻ ഒരാളില്ല. ഇവിടെ കള്ളു കുടിച്ചാല് വ്യഭിചരിച്ചാല് മോശമായ അവസ്ഥകളിലൂടെ കടന്നു പോയാ നമ്മളെ കാണാൻ ഒരാളില്ല.
ഏ ചെറുപ്പക്കാരാ, പാതിരാത്രി സമയത്തിന്റെ മറവില് പടച്ചറബിനെ പോലും മറന്നിട്ട് തെറ്റുകുറ്റങ്ങളിലേക്ക് കടന്നു പോകുന്ന യുവത്വമേ, എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരികളെ, സഹോദരങ്ങളെ, നിന്റെ രഹസ്യ ജീവിതത്തിലെ പടച്ചറബിനെ നിനക്ക് പേടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഫയജ്അലുഹുല്ലാഹു അസ്സ വജല്ല ഹബാഅനു മൻസൂറാ.